ഹെയർഷിപ്പ് സലൂൺ സ്പാ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ബ്യൂട്ടി പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാം.
നോക്കി നോക്കിയേ, ഹെയർഷിപ്പ് നോക്കിയേ, ഫോളോ ചെയ്യുന്നുണ്ട്. ഓക്കെ ഡൺ. ദാ കുടിച്ചോളി. അതിൽ എന്താ സാധനം നോക്കിയേ. അല്ലേ, ഹാപ്പിയാണോ?
ഫോളോ ചെയ്തുകൊണ്ട് ഹെയർഷിപ്പിന്റെ മെമ്പർഷിപ്പ് കാർഡ് തരുന്നുണ്ട്. ഇത് ഏത് ഔട്ട്ലെറ്റ് പോയാലും 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും.
ഹെയർഷിപ്പ് സലൂൺ
ആ, ഫോളോ ചെയ്യുന്നുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ഇത് കൂട്ടുകാരനാ?
ആ, കൂട്ടാണ്.
ഓക്കെ, അതിൽ എന്ത് സാധനങ്ങൾ നോക്കിയാ, എന്താ കിട്ടിയ?
മോയ്സ്ചറൈസർ.
മോയ്സ്ചറൈസർ. ഹാപ്പി ആയോ?
ആ.
ഫോളോ ചെയ്തോണ്ട് ഉപകാരമായില്ലേ?
ആ,
ഫോളോ ചെയ്തോണ്ട് തന്നെ മെമ്പർഷിപ്പ് കാർഡ് കൂടി തരുന്നുണ്ട് ഹെയർഷിപ്പിന്റെ.
ഈ കാർഡിൽ കേരളത്തിലെ ഏത് ഔട്ട്ലെറ്റ് പോയാലും 15% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും.
ഓൾറെഡി ടാൻ അടിച്ചിട്ടുള്ളതാ, അപ്പോൾ എന്ന് ഡീ ടാൻ ചെയ്യണമെന്നുണ്ടായതാ.
അപ്പോൾ അവിടെ പോയാൽ എല്ലാം സെറ്റാക്കി തരും.
Okay okay.
Ready? Happy?
ആ, thank you.
Bye. Follow ചെയ്തിട്ട്
ഓക്കെ, എന്നാൽ നിങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ മെമ്പർഷിപ്പ് കാർഡ് തരാം. 15% ഡിസ്കൗണ്ട് ഇവരുടെ ഏത് ഔട്ട്ലെറ്റ് നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ അതിൽ അതെങ്കിലും കിട്ടിയല്ലോ. ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ രണ്ടാളിപ്പോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാനൊരു മെമ്പർഷിപ്പ് കാർഡ് തരാം അവരുടെ. അതിൽ 15% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് അവർ ഔട്ട്ലെറ്റ് പോയി കഴിഞ്ഞാൽ. ഇതിപ്പോൾ നിങ്ങളെ ഹെയർ ചെയ്യാനാണെങ്കിലും ഏതായാലും.
അപ്പൊ കേരളത്തിലെ ഏത് ഔട്ട്ലെറ്റിൽ പോയിട്ടും നിങ്ങൾക്ക് ഈ കാർഡ് യൂസ് ചെയ്യാം. ഹെയർഷിപ്പിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഇതാ മണ്ണാർക്കാടും വളാഞ്ചേരിയിൽ ഓപ്പൺ ആകാൻ പോകും. എന്തായാലും എല്ലാവരും ഫോളോ ചെയ്തിട്ടുള്ളൂ. നമ്മൾ കോഴിക്കോട് ബീച്ചിലും മലപ്പുറത്തൊക്കെ നമ്മൾ നാളെ മറ്റന്നാളും വരുന്നുണ്ട്.